ടൂറിസം വികസനത്തിന്റെ ഭാഗമായിട്ട് ചാലിയത്ത് വലിയ മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മണ്ഡലം കൂടിയാണ് ചാലിയം എന്ന്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചാലിയത്തെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. ചാലിയത്ത് വലിയ ടൂറിസം വികസന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ മണ്ഡലം കൂടിയാണ്, ടൂറിസം വകുപ്പ് മന്ത്രിയുടെ. അപ്പോൾ നമ്മൾ പോകുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരം ഒരു 5-5:30 മണിക്കാണ് പോയത്. ചാലിയത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കാണാൻ നല്ലൊരു പ്രവേശന കവാടം. കടക്കുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഈ ചാലിയം ഫെസ്റ്റൊക്കെ നടക്കുന്നതുകൊണ്ട് ബോട്ട് സർവീസ് ഇവിടെ നടക്കുന്നുണ്ട്. ബോട്ട് സർവീസിനെ കുറിച്ച് കേൾക്കാം നമുക്ക് ആദ്യം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ പറയാം.
രൂപയാണ് ഒരാൾക്ക്. കുട്ടികൾക്ക് ഫ്രീ ആണ്.
കുട്ടികൾക്ക് ഫ്രീ.
ഓ,
അപ്പൊ ഒരു രക്ഷിതാവ് രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രക്ഷിതാവിന്റെ പൈസ എടുക്കുള്ളൂ.
രക്ഷാകര ഫീസ് എടുക്കുള്ളൂ.
രണ്ട്, അപ്പൊ 200 രൂപയ്ക്ക് നാലാൾക്ക് അരമണിക്കൂർ.
200 രൂപയ്ക്ക് നാലാൾക്ക് പോവാ. അടിപൊളി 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 വൈബ്.
അടിപൊളിയായിട്ട്. അപ്പൊ എത്ര കിലോമീറ്റർ ഇപ്പോ അരമണിക്കൂർ സഞ്ചരിക്കും?
ആ ഒരു ഷിപ്പ് യാർഡ് കാണാം. രണ്ട് തിരുത്തി കവർ ചെയ്ത് വരും,
രണ്ട് തിരുത്തി കവർ ചെയ്ത് ഷിപ്പ്യാർഡ് കവർ ചെയ്തിട്ട് ഇവിടെ എത്തും.
തിരിച്ചു വരും.
അപ്പോ നമ്മളെ ചാലിയത്തുള്ള സർവീസാണ്.
ചാലിയം ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നാവികസേനയുടെ അഭ്യാസ പ്രകടനങ്ങളുണ്ട്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് 2025 ജനുവരി 2-ാം തീയതിയാണ്. 3-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഈ ഒരു അഭ്യാസ പ്രകടനം ഇവിടെ നടക്കുന്നത്, ചാലിയത്ത് നടക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോകാം. അതിൻ്റെ ഒരു റിഹേഴ്സൽ ഇവിടെ 3 ഹെലികോപ്റ്ററുകൾ ആകാശത്ത് വട്ടമിട്ട് പറന്ന് വിവിധ അഭ്യാസ പ്രകടനങ്ങൾ ഇവിടെ ഇപ്പോൾ തന്നെ നടത്തുന്നുണ്ട്. ഇതിൻ്റെ പൂർണ്ണമായൊരു അഭ്യാസ പ്രകടനങ്ങൾ 3-ാം തീയതി വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്, 2025. അപ്പോൾ ആകാശത്തിലൂടെ ഇതിങ്ങനെ പറന്നുയരുന്ന കാഴ്ചകളൊക്കെ ഇവിടെ വന്ന ആ ജനങ്ങൾ ഇപ്പോൾ തന്നെ ആസ്വദിക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ വിവിധ അഭ്യാസ പ്രകടനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് സംഘാടക സമിതി അറിയിച്ചത്. അപ്പോൾ നമ്മളും ഈ ക്യാമറ ഒന്ന് ആകാശത്തേക്ക് തിരിച്ചതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാകും, അത് കാണാൻ വേണ്ടി പോകാം. പിന്നീട് നമ്മൾ വീണ്ടും ചാലിയത്തെ ഈ ഒരു സ്ഥലത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ച, ഒട്ടനവധി പേരുണ്ട്. ഇവിടെയാണ് ശരിക്കും വലിയൊരു വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നത്. നല്ല അടിപൊളിയാക്കിയിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇതുപോലെയുള്ള ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന നാച്ചുറലായ സാധനങ്ങൾ, മുള, അതുപോലെ ഓലൊക്കെ ഉപയോഗിച്ച് ഇതുപോലെയുള്ള ഒരുപാട് ഈ ബങ്കറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും ഇത് ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. ഇതിന് ഏതെങ്കിലും കച്ചവടക്കാരൊക്കെ കൊടുക്കാനുള്ളതാണോ എന്നറിയില്ല. എന്തായിരുന്നാലും ഇതുപോലെയുള്ള ഒരുപാട് സംഗതികൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇവിടെയാണ് ചാലിയത്ത് വലിയ മാറ്റങ്ങൾ സംഭവിച്ചത്.
ഇവിടെയൊക്കെ ജനങ്ങൾ വന്ന് ഈ കടലും കടലോരങ്ങളും ആസ്വദിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
നല്ല അടിപൊളിയായിട്ട് ഒരു സൈഡ് നല്ല അടിപൊളിയാണ്.
അതുപോലെ ഇവിടെ വന്ന് ഇരിക്കാനും സംസാരിക്കാനൊക്കെ ഇരിക്കാനും ഫാമിലിയായിട്ട് വന്ന് ഇരിക്കാനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഏർമാടം ഇതിൻ്റെ മുകളിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കുടിവെള്ള പദ്ധതിക്കുള്ള വലിയ ടാങ്കുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ജനപങ്കാളിത്തമാണ്. ശരിക്കും ചാലിയം നല്ല അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ കടലിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വന്ന് ഇരിക്കാനും കടൽ ആസ്വദിക്കാനും കടൽ കാറ്റ് കണ്ട് ഇരിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി മുകളിൽ നല്ല മുളകൊക്കെ ഉപയോഗിച്ച് പിന്നെ പ്രകൃതിയോട് ഇണങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഏതായാലും നല്ല അടിപൊളിയായിട്ട് ഈ ചാലിയ വികസനം നടന്നിട്ടുണ്ട്. ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ മണ്ഡലം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഇത്തരം ടൂറിസത്തിൻ്റെ ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ എന്ന് പറയുന്നത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ. അതിൽ പ്രധാനമായ ഒരു കാര്യം തന്നെയാണ് ചാലിയവും ബേപ്പൂരൊക്കെ. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഈ മന്ത്രിയുടെ മണ്ഡലത്തിൽ ഈ വലിയൊരു വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇത് നല്ല ടാങ്കാണ്. അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഈ നമ്മൾ അവിടെ കാണുന്ന സ്ഥലമുണ്ടല്ലോ, അത് അടിപൊളി ഒരു സാധനം ഉണ്ടാക്കി വെച്ചാട്ടോ. ഇവിടെ നമുക്ക് കടൽ ശരിക്ക് ഇതിലിരുന്ന് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. ഇത് വലിയൊരു ബിൽഡിങ് തന്നെയാണ്. കംപ്ലീറ്റ് മുള കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മുകളിലൊക്കെ മുളയാണ്. അതുപോലെ ഓല, മറ്റ് നമ്മുടെ ഈ പനയോലകൾ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. രാത്രിയാകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാകും. നമ്മൾ വൈകുന്നേരമാണ് പോയത്. ഈ ലൈറ്റൊക്കെ ഇടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാത്രിയുടെ ഈ ഭംഗി നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം വലിയ വികസനമാണ് നടന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. നല്ല അടിപൊളി കാഴ്ചകളാണ്. നല്ല ജനങ്ങളും ഉണ്ട് ഇവിടെ. തുടർന്നും ഇനി എന്തായാലും ഈ ഒരു ചാലിയത്തെ ഈ ഒരു ഭാഗമൊക്കെ സദാസമയവും ജനങ്ങളുണ്ടാകും. കാരണം അത്രമേ നല്ല നല്ല അടിപൊളി വികസനമാണ് വന്നിട്ടുള്ളത്. നല്ല ആസ്വദിക്കാൻ പറ്റിയ വികസനം തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇരുന്ന് കടൽക്കാറ്റ് കൊണ്ട് സംസാരിക്കാനൊക്കെ നല്ല രസമായിരിക്കും. പിന്നെ ഇവിടെ ഇങ്ങനെ കുട്ടികൾ അവരുടെ ഇലക്ട്രിക് കാറ് കൊണ്ടുവന്ന് ഇങ്ങനെ ഓടിക്കുന്ന കാഴ്ചയും ഇവിടെ കാണാനിടയായി. ഒരുപാട് ഏരിയ ഉണ്ടായതുകൊണ്ട് ഇനി ഇത് ഇവർ കൊടുക്കുന്നതാണോ, ഇനി ഇവിടെ ആരെങ്കിലും കുട്ടികൾക്ക് വേണ്ടി ഓട്ടാൻ വേണ്ടി കൊടുന്ന് വാടകയ്ക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നതാണോ എന്ന് നമ്മൾ അന്വേഷിച്ചിട്ടില്ല. അതുപോലെ കടപ്പുറത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് കച്ചവടങ്ങളുണ്ട്. അതിൽ ഉപ്പിലിട്ടത് മുതൽ ആംപ്ലേറ്റ്, മറ്റു കാര്യങ്ങൾ, ഹോംപ്ലേറ്റ്, മറ്റു കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. ഉപ്പിലിട്ടതാണ് കാര്യമായിട്ടുള്ളത്. അതൊക്കെ നമുക്ക് വാങ്ങി കഴിക്കാനും ഇവിടെ സാധിക്കും. അങ്ങനെ നല്ല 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 രസമുള്ള കാഴ്ചകൾ കാണാം. ഒരു കൊച്ചുകുട്ടി കാർ ഓടിച്ചു വരുന്നതിന്. അപ്പോൾ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വൈകുന്നേരമൊക്കെ പോയിരിക്കാനും കടൽ ആസ്വദിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് നമ്മുടെ ഏറ്റവും അടുത്തുള്ള ചാലിയം. അപ്പോൾ എല്ലാവരും ചാലിയം പോയി ഒന്ന് സന്ദർശിക്കുക. പുതിയ വികസന പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് കാണാം, പുതിയ കാഴ്ചകൾ കാണാം. വൈകുന്നേരങ്ങളിലൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കാര്യം എന്തായാലും. അപ്പോൾ നമ്മൾ ഇനി അവിടുന്ന് ഇങ്ങോട്ട് പോരാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ 3-ാം തീയതി വെള്ളിയാഴ്ച, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഇന്ന് ഇവിടെ നാവികസേനയുടെ ഹെലികോപ്റ്റർ അഭ്യാസങ്ങളും മറ്റ് അഭ്യാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാവുന്നതാണ്. എല്ലാവരും ചാലിയൊന്ന് പോയി സന്ദർശിക്കുന്നത് നല്ലതാണ്. ചാലിയം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ചാലിയം എന്നുള്ളത്. അപ്പോൾ ചാലിയത്തിൻ്റെ ഈ പ്രകൃതി ഭംഗിയും ഈ കടലിൻ്റെ കടൽനാദങ്ങളും കടലിൻ്റെ തിരമാലകളുടെ ആട്ടവും പാട്ടവുമൊക്കെ ഈ ഒരു സ്ഥലത്ത് നിന്ന് കാണുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചാലിയത്തെ ഏറ്റവും പുതിയ ഒരു കാഴ്ചയാണ് ഇത്. നമ്മൾ ചാലിയത്ത് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന ജനങ്ങളാണോ, എത്രയാ ജനം, അടിപൊളിയാണ്. എങ്ങനെയുണ്ട്? ജനങ്ങളെ ആസ്വദിക്കട്ടെ. സ്പീഡ് ബോട്ടുണ്ട് കേട്ടോ, സ്പീഡ് ബോട്ടുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.